നമസ്കാരം. ചിത്രലേഖയെ ചിലരെങ്കിലും മറന്നിട്ടുണ്ടാകില്ല. ജീവിക്കാനുള്ള വാശിയുമായി സി പി എമ്മിനോട് പോരാടിയ ചിത്രലേഖ. ആ ചിത്രലേഖ അന്തരിച്ചു. ക്യാൻസർ ബാധിതയായി ചികിത്സയിലായിരിക്കുമ്പോഴാണ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ചിത്രലേഖ മരണപ്പെട്ടത്. സി പി എമ്മിനോട് നിരന്തരം പോരാടിയ സ്ത്രീയായിരുന്നു അവർ. രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല ചിത്രലേഖ സി പി എമ്മിൻ്റെ ശത്രുവായത്. തന്നെ മാന്യമായി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണം എന്നത് മാത്രമായിരുന്നു അവരുടെ ആവശ്യം. ചിത്രലേഖയുടെ സ്വന്തം നാട് പയ്യന്നൂരിലെ എടാട്ടാണ്. പ്രദേശത്തുള്ള ചില സി പി എം പ്രവർത്തകരുടെയും ഒരു വിഭാഗം ഓട്ടോ ഡ്രൈവർമാരുടെയും ഭീഷണിയും ശല്യവും സഹിക്കാൻ വയ്യാതെ ചിത്രലേഖയ്ക്ക് ജന്മനാട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. ദളിത് സമുദായക്കാരിയായ ചിത്രലേഖ വടകര സ്വദേശിയും മറ്റൊരു സമുദായത്തിൽപ്പെട്ടയാളുമായ ശ്രീകാന്തിനെ വിവാഹം കഴിച്ചതോടെയാണ് സി പി എം ചിത്രലേഖയ്ക്ക് എതിരായത്. ചിത്രലേഖയെ വിവാഹം കഴിച്ചതോടെ ജന്മനാടായ വടകരയിൽ നിന്ന് ചിത്രലേഖയുടെ നാടായ എടാട്ടേക്ക് ശ്രീകാന്തിന് മാറേണ്ടി വന്നു. രണ്ടായിരത്തി നാലിൽ സർക്കാർ പദ്ധതിയിലൂടെ ചിത്രലേഖയും ഓട്ടോറിക്ഷ വാങ്ങി. എടാട്ട് ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയതോടെ അവിടുത്തെ സി ഐ ടി യു തൊഴിലാളികൾ സംഘടിച്ചെത്തി. ചിത്രലേഖയുടെ ഓട്ടോ സ്റ്റാൻഡിലിടാനോ യാത്രക്കാരെ കയറ്റാനോ അവർ അനുവദിച്ചില്ല. മറ്റു വഴികളില്ലാതായതോടെ ചിത്രലേഖയും പിടിച്ചു നിൽക്കാൻ നോക്കി. എന്നാൽ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി ചിത്രലേഖയുടെ ഓട്ടോ തീയിട്ട് നശിപ്പിച്ചു. ഇത് വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ഇതിനുശേഷം സന്നദ്ധ സംഘടനകൾ ചിത്രലേഖയ്ക്ക് മറ്റൊരു ഓട്ടോ വാങ്ങി നൽകി. എന്നാൽ അപ്പോഴും അവർക്കെതിരെയുള്ള നീതി നിഷേധം തുടർന്നു. ചിത്രലേഖയുടെ ഓട്ടോറിക്ഷയെ ഓടാൻ സി പി എമ്മുകാർ അനുവദിച്ചില്ല. തന്നെ മാന്യമായി തൊഴിലെടുത്തു ജീവിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിലും നാൽപ്പത്തിയേഴ് ദിവസം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ചിത്രലേഖ സമരം ചെയ്തു. നോക്കൂ, നമ്മുടെ കേരളത്തിൽ തൊഴിലാളി വർഗ പാർട്ടിയായ സി പി എമ്മിൻ്റെ ക്രൂരത കാരണം ഒരു സ്ത്രീയോ പുരുഷനോ ആരുമായിക്കോട്ടെ ഒരു മനുഷ്യന് തൊഴിൽ ചെയ്തു ജീവിക്കാൻ കഴിയാതിരിക്കുക എന്തൊരു വിരോധാഭാസമാണത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാട്ടാമ്പള്ളിയിൽ ചിത്രലേഖയ്ക്ക് വീട് നിർമ്മിക്കാൻ സ്ഥലവും പണവും അനുവദിച്ചിരുന്നു. എന്നാൽ പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അത് റദ്ദാക്കി. പിന്നീട് കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചാണ് ചിത്രലേഖ വീട് നിർമ്മിച്ചത്. ആ ചിത്രലേഖയാണ് തൻ്റെ നാൽപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ക്യാൻസറിനോടും സി പി എമ്മിനോടും പോരാടി മരണത്തിന് കീഴടങ്ങിയത്. അല്പമെങ്കിലും ചിന്താശേഷിയുള്ളവരൊക്കെ സി പി എമ്മിനെ എതിർക്കുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന് ഇതാണ്. അവർക്കെതിരെ നിൽക്കുന്നവരെ ഇല്ലായ്മ ചെയ്യും. അതിനുവേണ്ടി എന്ത് ക്രൂരതയും അവർ ചെയ്യും, എന്ത് മനുഷ്യത്വമില്ലായ്മയും ചെയ്യും. എത്രയോ തൊഴിലിടങ്ങൾ ഈ സി പി എം എന്ന പ്രസ്ഥാനം ഇല്ലാതാക്കി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും നാട്ടിലെ ഒരു തൊഴിലിടങ്ങളും കൊടികുത്തി പൂട്ടിച്ചിട്ടില്ല. ഒരു പാവം സ്ത്രീയെ അവർക്ക് അവകാശപ്പെട്ട തൊഴിൽ ചെയ്തു ജീവിക്കാൻ അനുവദിക്കാതിരുന്നിട്ട് സി പി എം എന്തു നേടി? ഇതിപ്പോഴും പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ചും മുദ്രാവാക്യം മുഴക്കിയും നടക്കുന്ന ഓരോ സഖാക്കളും സ്വയം ചോദിക്കണം.